ഡിഗ്രി പഠിക്കുന്ന ഒരു കുട്ടി, അല്ലെങ്കിൽ ഒരു PG പഠിക്കുന്ന ഒരാൾ, അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു ഉന്നത വിദ്യാഭ്യാസം ചെയ്യുന്ന ആൾ, അയാൾ ഇരുന്നിട്ട് ഒരു കോമഡി ഇങ്ങനെ കാണാൻ സങ്കല്പിച്ചോളൂ. അയാൾ ഒരു കോമഡി ഇഷ്ടപ്പെടുന്ന ആളാണ്. അയാൾ കോമഡി വീണ്ടും വീണ്ടും കണ്ടുകൊണ്ടിരുന്നാൽ ഈ അൽഗോരിതം ഒരിക്കലും ചിന്തിക്കുന്നില്ല ഇയാൾ കുറച്ചൊരു വിദ്യാഭ്യാസമുള്ള ആളൊക്കെ ആണല്ലോ, അപ്പോൾ കുറച്ചൊരു ലോകവിവരവും കുറച്ച് നല്ല പുതിയ അപ്ഡേറ്റ്സൊക്കെ ഇയാൾക്ക് കൊടുത്തേക്കാം എന്ന് ഈ അൽഗോരിതം ചിന്തിക്കുന്നില്ല. മറിച്ച് ഇയാൾ കോമഡിയാണ് കാണുന്നുണ്ടെങ്കിൽ ഇയാൾക്ക് കോമഡി തന്നെ കൊടുക്കുകയാണ് ചെയ്യുക. അപ്പം ഇങ്ങനെയാണ് ഇതിന്റെ അൽഗോരിതം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ മനുഷ്യന്മാരെ നന്നാക്കാൻ വേണ്ടിയിട്ടല്ല. പക്ഷേ it could have been designed in another way. ഇത് വേറെ രീതിയിൽ ഡിസൈൻ ചെയ്യാമായിരുന്നു എന്ന് അഭിപ്രായപ്പെട്ട ഒരുപാട് ടെക്നോളജിയുടെ ഫീൽഡിലുള്ള ആളുകളുണ്ട്. ട്രിസ്റ്റൻ ഹാരിസിനെ പോലെ, എലി പാരിസറെ പോലെയൊക്കെയുള്ള പല ആളുകളുണ്ട്. അപ്പോൾ എങ്ങനെ മറ്റു രീതിയിൽ ഡിസൈൻ ചെയ്യാം? ഒരു 5 കോമഡിയൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ കുറച്ച് നല്ല കണ്ടന്റ് കൊടുത്തിട്ട് മനുഷ്യന്മാരെ നന്നാക്കാം. അങ്ങനെ അത് ഡിസൈൻ ചെയ്യാവുന്നതാണ്. അതുപോലെ ചില ആളുകൾ അശ്ലീലം കാണുന്നവരുണ്ട്. കുറച്ചൊക്കെ അശ്ലീലം പോയി കഴിഞ്ഞാൽ ഇനി ഇത് മതി, ഈ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഇയാളുടെ സന്തുലിതത്വം, മാനസികമായ സന്തുലിതത്വത്തിന് വേണ്ടിയിട്ട് കുറച്ച് നല്ല കണ്ടന്റ് കൊടുക്കാം എന്ന് എഞ്ചിനീയർമാർ ബോധപൂർവം തീരുമാനിക്കുകയും അതിനനുസരിച്ച് അതിന്റെ അൽഗോരിതത്തെ സെറ്റ് ചെയ്യുകയും ചെയ്യാം. പക്ഷെ അങ്ങനെയല്ല അത് ഡിസൈൻ ചെയ്യപ്പെട്ടുള്ളത്. അതിന്റെ അർത്ഥം അതിന്റെ ആ ടെക്നോളജിയുടെ പിന്നിലെ ഫിലോസഫി അത് മനുഷ്യരെ പരമാവധി സുഖിപ്പിക്കുകയും അതിലൂടെ ലാഭം ഉണ്ടാക്കുകയും ചെയ്യുക എന്നുള്ളതാണ്. അതുകൊണ്ടാണല്ലോ ഇതിങ്ങനെ ആയി പോയത്. അപ്പൊ നമ്മൾ ടെക്നോളജി എന്ന് പറയുമ്പോൾ oh it's for human convenience എന്നുള്ള ഒരു വളരെ നിസ്സാരമായിട്ട് വളരെ സിമ്പിൾ ടൺ ആയിട്ട് നമ്മൾ അതിനെ സ്വീകരിക്കരുത്. കുറച്ചൊക്കെ ക്രിട്ടിക്കലി ഇതിനെ അപ്രോച്ച് ചെയ്യേണ്ടതുണ്ട്. അത് ഏത് മതക്കാരാണെങ്കിലും പൊതുവെ മനുഷ്യന്മാർ അങ്ങനെയാണ് അതിനെ സ്വീകരിക്കേണ്ടത്.